2000-ന്റെ ആദ്യ വർഷങ്ങൾ മുതൽ പരീക്ഷണ വിക്ഷേപണങ്ങളിലൂടെ നമുക്ക് സുപരിചിതമായിരുന്ന BRAHMOS മിസൈൽ യുദ്ധമുഖത്ത് ഉപയോഗിക്കപ്പെടുന്നതിനും ഈയടുത്ത് നാം സാക്ഷിയായി. സുഖോയ് 30 MK വിമാനങ്ങളിൽ നിന്നും തൊടുത്തുവിട്ട ഈ ബ്രഹ്മാസ്ത്രങ്ങൾക്ക് മുന്നിൽ ശത്രുവിന് ഉത്തരമില്ലായിരുന്നുവെന്നതിന്റെ സാക്ഷ്യമായി അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. BRAHMOS മിസൈലിന്റെ വിക്ഷേപണ വീഡിയോ കണ്ടുകൊണ്ട് തുടങ്ങാം. ബ്രഹ്മോസിന്റെ ലാൻഡ് ബേസ്ഡ് വേർഷനാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. റാംജെറ്റ് എഞ്ചിൻ പ്രൊപ്പൽ ചെയ്യുന്ന SUPERSONIC ക്രൂസ് മിസൈലാണ് BRAHMOS. ലോഞ്ച് വീഡിയോയിൽ മിസൈൽ എക്സിക്യൂട്ട് ചെയ്യുന്ന സ്റ്റെപ്പുകൾ വിശദീകരിക്കുക വഴി റാംജെറ്റ്, SUPERSONIC CRUISEMISSILE എന്നിവയെക്കുറിച്ച് ബ്രഹ്മോസിന്റെ കോണ്ടെക്സ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാൻ ഞാൻ ശ്രമിക്കാം. വിമാനങ്ങളെപ്പോലെ എയറോഡൈനാമിക് ലിഫ്റ്റിന്റെ സഹായത്തോടെ അന്തരീക്ഷത്തിന്റെ ഉള്ളിലൂടെ ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്ന ആയുധങ്ങളാണ് ക്രൂസ് മിസൈലുകൾ. ലിഫ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി അവയിൽ ചെറിയ ചിറകുകളും ടെയിൽ ഫിന്നുകളുമുണ്ടാകും. വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റമിന്റെ ഉള്ളിൽ നിന്നും സോളിഡ് റോക്കറ്റ് മോട്ടോറിന്റെ സഹായത്തോടെ കുത്തനെ ഇജക്ട് ചെയ്യുന്ന BRAHMOS മിസൈലിനെ ഹോറിസോണ്ടൽ ഫ്ലൈറ്റിനായി 90 ഡിഗ്രി ചരിക്കുന്ന സ്റ്റെപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനായി മിസൈലിന്റെ മുൻഭാഗത്തുള്ള ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നത് കാണാം. ഈയൊരു സ്റ്റെപ്പ് വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റം ഉപയോഗിക്കുന്ന ലോഞ്ചറുകളിൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. കരയിൽ നിന്നും മിസൈൽ വിക്ഷേപിക്കാൻ കഴിയുന്ന മൊബൈൽ ഓട്ടോണോമസ് ലോഞ്ചറുകളിലും ഇന്ത്യൻ നേവിയുടെ പുതിയ ഗൈഡഡ് മിസൈൽ കപ്പലുകളിലും VLSലാണ് BRAHMOS സൂക്ഷിച്ചിരിക്കുന്നതും വിക്ഷേപിക്കുന്നതും. കടലിനടിയിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കുന്ന BRAHMOS വേരിയന്റ് വിജയകരമായി വികസിപ്പിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിലവിൽ VLS accommodate ചെയ്യാൻ കഴിയാത്തതിനാൽ ഇന്ത്യൻ സബ്മറീനുകൾ ഒന്നും തന്നെ BRAHMOS വഹിക്കുന്നില്ല. ക്രൂസിംഗ് സ്റ്റേജിലേക്ക് കടക്കാൻ കുതിക്കുന്ന ബ്രഹ്മോസിന്റെ മുന്നിൽ നിന്നുമെന്തോ താഴേക്ക് വീണു പോകുന്നത് കാണുന്നില്ലേ? അത് നോസ് ക്യാപ്പ് ആണ്. പ്രാഥമികമായി മിസൈലിന്റെ എയറിൻടേക്കിലേക്ക് ജലമോ മറ്റു വസ്തുക്കളോ കടക്കാതെയിരിക്കാനുള്ള ഒരു മൂടിയാണിത്. നോസ് ക്യാപ്പിൽ തന്നെയാണ് മിസൈലിനെ 90 ഡിഗ്രി തിരിച്ച് സ്റ്റെബിലൈസ് ചെയ്യുന്ന ത്രസ്റ്ററുകളും ഉള്ളത്. ക്രൂസ് മിസൈലുകൾ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്നതായത് കാരണം അവയിൽ ജെറ്റ് എഞ്ചിനുകളാണ് പ്രോപ്പൽഷൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിരുന്നല്ലോ. ജെറ്റ് എഞ്ചിനുകൾ പ്രവർത്തിക്കാൻ അന്തരീക്ഷത്തിൽ നിന്നും ഓക്സിജനെ സ്വീകരിക്കേണ്ടതിനാൽ മിസൈലിനു മുന്നിലുള്ള എയർ ഇൻടേക്ക് മൂടിയിരിക്കുന്ന നോസ് ക്യാപ്പ് ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. അതിനാൽ എക്സ്പ്ലോസീവ് ബോട്ടുകളുടെ സഹായത്തോടെ നോസ് ക്യാപ്പിനെ വേർപെടുത്തുന്നതാണ് നാം കാണുന്നത്. ഇൻക്ലൈൻഡ് ആയി ലോഞ്ച് ചെയ്യുന്ന BRAHMOS മിസൈലുകൾ പഴയ ഡൽഹി രാജ്പുത് ക്ലാസ് കപ്പലുകൾ വഹിക്കുന്നുണ്ട്. അവയിൽ നോസ് ക്യാപ്പ് കാണാൻ കഴിയില്ല. ഈ കപ്പലുകളിൽ മിസൈലുകൾ ചെരിഞ്ഞ ലോഞ്ചറുകളിൽ നിന്നും വിക്ഷേപിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം അറിയുന്നവർ കമന്റ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
വീഡിയോ തുടരുമ്പോൾ സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററിന്റെ സഹായത്തോടെ ആക്സിലറേറ്റ് ചെയ്യുന്ന മിസൈലിനെയാണ് കാണാൻ കഴിയുക. എവിടെയാണ് റാംജെറ്റെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് സംശയം ഉണ്ടായിക്കാണും. ക്രൂസ് മിസൈലുകളെ പ്രൊപ്പൽ ചെയ്യുന്നത് ജെറ്റ് എഞ്ചിനുകൾ ആണെന്ന് മുൻപ് പറഞ്ഞിരുന്നല്ലോ. ആധുനിക സബ്സോണിക് ക്രൂസ് മിസൈലുകളിൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പോലെയുള്ള ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ ആണ് ഉപയോഗിക്കുന്നത്. വലിച്ചെടുക്കുന്ന വായുവിനെ ടർബൈനുകളാൽ പ്രവർത്തിക്കുന്ന കംപ്രസറുകൾ ഉപയോഗിച്ച് ഉയർന്ന മർദ്ദത്തിൽ കമ്പഷൻ ചേംബറിൽ എത്തിച്ച് ഇന്ധനവുമായി ചേർത്ത് കത്തിച്ച് ഉണ്ടാകുന്ന ത്രസ്റ്റ് ഉപയോഗിച്ചാണ് അവ പറക്കുന്നത്. ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന എക്സ്ഹോസ്റ്റ് ഗ്യാസ് പുറകിലുള്ള ടർബൈനെ കറക്കുകയും ചെയ്യുന്നു. സബ്സോണിക് വേഗതകളിൽ വളരെ എഫിഷ്യന്റ് ആയി പ്രവർത്തിക്കുന്ന ടർബോ ഫാൻ എഞ്ചിനുകൾ ആണ് സ്കാൽപ് പോലെയുള്ള മിസൈലുകളിൽ ഉള്ളത്. റാംജെറ്റ് എഞ്ചിനുകളുടെ പ്രവർത്തനം അടിസ്ഥാനപരമായി കംപ്രഷനും ഇഗ്നീഷനും എക്സ്പാൻഷനും ഒക്കെയാണെങ്കിലും കംപ്രസറോ ടർബൈനോ പോലെയുള്ള അതിവേഗം കറങ്ങുന്ന മെക്കാനിക്കൽ ഭാഗങ്ങൾ അവയിൽ ഉണ്ടാകില്ല. മറിച്ച് അതിവേഗതയിൽ മിസൈൽ മുന്നോട്ട് ചലിക്കുമ്പോൾ എഞ്ചിനുള്ളിലേക്ക് കയറുന്ന വായുവിനുണ്ടാകുന്ന സ്വാഭാവികമായ കംപ്രഷൻ ആണ് റാംജെറ്റുകളുടെ പ്രവർത്തനത്തിന് അടിസ്ഥാനം. ഇത്തരത്തിൽ കമ്പഷൻ ചേംബറിലേക്ക് ഉയർന്ന മർദ്ദത്തിൽ എത്തുന്ന വായുവിലേക്ക് ഇന്ധനം കലർത്തി കത്തിക്കുകയാണ് അവയിൽ ചെയ്യുക. കത്തൽ മൂലം ഉണ്ടായ ചൂട് വാതകം പുറകിലേക്ക് എക്സ്പാൻഡ് ചെയ്യുകയും ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. മിസൈൽ മുന്നോട്ട് ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന റാം എഫക്റ്റാണ് റാം ജെറ്റ് എഞ്ചിനുകളുടെ അടിസ്ഥാനം എന്ന് മനസ്സിലായല്ലോ. അതായത് മിസൈൽ ചലിച്ചെങ്കിൽ മാത്രമേ റാം എഫക്റ്റ് ഉണ്ടാകുകയും എഞ്ചിൻ പ്രവർത്തിപ്പിക്കാനും കഴിയൂ. നിന്ന നിൽപ്പിൽ റാം ജെറ്റ് പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് നീങ്ങാൻ മിസൈലിന് കഴിയില്ല. മിസൈലിനെ റാം ജെറ്റ് എഞ്ചിൻ പ്രവർത്തിച്ചു തുടങ്ങുന്ന വേഗതയിൽ എത്തിക്കുക എന്ന ദൗത്യമാണ് ഇവിടെ BRAHMOS ഇന്റെ സോളിഡ് ഫ്യൂൾ റോക്കറ്റ് ബൂസ്റ്റർ ചെയ്യുന്നത്. ആവശ്യത്തിന് വേഗത മിസൈലിന് ലഭിച്ചു കഴിഞ്ഞാൽ റാംജെറ്റ് എഞ്ചിന് സെൽഫ് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയും. റോക്കറ്റ് ബൂസ്റ്ററിന്റെ പണി കഴിയുകയും അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സ്വന്തം റാം ജെറ്റിന്റെ ത്രസ്റ്റിൽ BRAHMOS ആക്സിലേറേറ്റ് ചെയ്യുകയും ഏകദേശം ശബ്ദത്തിന്റെ 3 മടങ്ങ് വേഗതയിൽ ക്രൂസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യും. മിസൈലിനെ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന പോലെ വേ പോയിന്റ്സും ആൾട്ടിറ്റ്യൂഡ് പ്രൊഫൈലും ഒക്കെ അനുസരിച്ച് അത് ലക്ഷ്യം തകർക്കാൻ പായുന്നു.